അപ്പോൾ അതെ, നമ്മൾ കുറച്ച് കവർ വാങ്ങിയിട്ടുണ്ട്. നിസ്സാര വിലയ്ക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, എനിക്കിത് വെച്ചൊരു അടിപൊളി സാധനം ഉണ്ടാക്കാം. നോക്കാം. അപ്പം ബാ, നമ്മൾ വീട്ടിലോട്ടാണ് പോകുന്നത്. വീട്ടിൽ പോയിട്ട് നമുക്കിത് എന്താണെന്ന് ഉണ്ടാക്കി നോക്കാം. ഈ കവറൊക്കെ നിങ്ങൾക്ക് നിസ്സാര വിലയ്ക്ക് കിട്ടുന്നതാണ് കേട്ടോ. കടകളിൽ ഇപ്പം ബേക്കറിയിലൊക്കെ ചെന്നാൽ വേണമെങ്കിൽ വെറുതെ പോലും കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ. ദേ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പലക്കുളം, അവിടെ നിറയെ മീനാ നോക്കിയേ. അപ്പോൾ ദേ നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. നമുക്ക് അകത്ത് പോയിട്ട് എന്താണ് സംഭവം നോക്കാം. ഇപ്പം പേപ്പർ മാത്രം പോരാ, ഒരു കത്രികയും കൂടെ വേണം നമുക്ക്. അപ്പം നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് വേണ്ട രണ്ട് സാധനം, ഒരു പശ വേണം, 10 രൂപയുടെ ഒരു ഫെവിക്കോൾ മതി, പിന്നെ ഒരു നൂല്. ഇത്രയും സാധനം വെച്ച് നമ്മൾ സിമ്പിളായിട്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കാൻ പോകണം. ഒരു 10 കവറൊക്കെ മതി കേട്ടോ, നമുക്ക് അധികമൊന്നും വേണ്ട. അപ്പോൾ ആദ്യം നമ്മളൊരു കവർ എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ പശ തേച്ച് കൊടുക്കണം. എന്നിട്ട് ദേ ഈ ഭാഗത്തും പശ തേച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് അടുത്ത കവർ എടുക്കുക, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് അടുത്ത കവറും നമുക്കിത് ഇതേപോലെ തന്നെ പശ തേച്ച് കൊടുക്കുക, ഇവിടെയും പശ തേച്ച് കൊടുക്കാം, ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ലാസ്റ്റ് 10ാമത്തെ കവറും കൂടെ ഉള്ളൂ. ഇനി അത് ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു നിങ്ങൾ ഓർക്കും. പക്ഷെ അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ദേ ഇതിൻ്റെ നടുക്കൂടെ ഒരു നൂല്, നേരത്തെ പറഞ്ഞായിരുന്നു നമുക്ക് നൂല് വേണമെന്ന്. ഇത് കട്ടി കുറഞ്ഞ നൂലായതുകൊണ്ട് നമുക്ക് ഒരു 3-4 ലെയർ ഇങ്ങനെ എടുത്താൽ മതി. അതെ, ആ പശ തേച്ച സ്ഥലത്ത് കൂടെ നമ്മൾ ആ നൂലിങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് പേപ്പർ കവർ എടുത്തിട്ട് അതിന് മേലെ ഒട്ടിച്ചു കൊടുക്കണം. ഒരു പരിപാടി കൂടി ഉണ്ട്. ഒരു പേന എടുത്തിട്ട് ഇത് ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊരു ലൈൻ വരച്ച് കൊടുക്കണം. അങ്ങനെ തന്നെ ഇങ്ങോട്ടും. ഓക്കെ, ഇനി നമ്മൾ ഈ വരച്ച ലൈനിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് കട്ടിയുണ്ട്, മൂർച്ചയുള്ള കത്രിക എടുത്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തുറക്കുമ്പോഴാണ് സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ പോണത്. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. അപ്പം നമ്മൾ വിടർത്താൻ പോവാണ്. കണ്ടോ എങ്ങനെയുണ്ട്? അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം, ഒരു അടിപൊളി ക്രിസ്മസ് സ്റ്റാർ. ഒരു ചെറിയ പരിപാടി കൂടി ഉണ്ട്. നമുക്ക് തൂക്കിയിടാനതിന് മുമ്പ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കണം. നേരത്തെ പോലെ തന്നെ ഒരു ലെയറും കൂടെ പശ തേച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ വിടർത്തി ഇങ്ങനെ പതുക്കെ ഒട്ടിച്ചു കൊടുക്കണം, കീറിപ്പോകരുത്. നമ്മൾ വീട്ടിൽ നിന്നൊരു കസേരയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേളിൽ കയറാം. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പം നമ്മൾ ഈ സ്റ്റാർ ഇവിടെ തൂക്കാൻ പോവാണ്.
ഇപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഈ കുറച്ച് പൈസ കൊടുത്ത ഒരു സ്റ്റാർ കിട്ടുമല്ലോ. പക്ഷേ നമുക്ക് ഒരു സ്റ്റാർ ഒന്നോ രണ്ടോ സ്റ്റാറൊക്കെ അല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇത് കുറച്ച് പൈസയിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിറച്ച് സ്റ്റാർ വേണമെങ്കിൽ ഉണ്ടാക്കിയിടാം. അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, വലിയ പാടൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇത്ര കഷ്ടപ്പെടണേ, നമുക്ക് പെട്ടെന്ന് കടയിൽ പോയിട്ടൊരു സ്റ്റാർ വാങ്ങിയാൽ പോരേന്ന്. പക്ഷെ അങ്ങനെയല്ല. ചിലപ്പം ഇപ്പോൾ ഒരു 60 രൂപയാണെങ്കിൽ പോലും 60-നൊന്നും സ്റ്റാർ കിട്ടത്തില്ല. എന്നാലും അത്രയും പൈസ കൊടുക്കുന്ന എല്ലാവർക്കും സ്റ്റാർ വാങ്ങാൻ പറ്റണമെന്നില്ല. നമ്മൾ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. സോ അവർക്കുമൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഭയങ്കര ഭംഗിയുള്ള ഒരു സ്റ്റാറാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.